ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ വിജയിച്ച ഡീൻ കുര്യാക്കോസിന് കോതമംഗലത്തു നിന്നും ലഭിച്ചത് ഇരുപതിനായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷം. കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് നേരിയ കുറവ് മാത്രമാണ് സംഭവിച്ചത്. മൂവാറ്റുപുഴ നിയോജക മണ്ഡലത്തിൽ ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റി ഇരുപത് അധികം വോട്ടാണ് ജോയ്സ് ജോർജിനേക്കാൾ ഡീൻ കുര്യാക്കോസ് സ്വന്തമാക്കിയത്. തൊടുപുഴ നിയോജക മണ്ഡലത്തിൽ നിന്നുമാണ് യു ഡി എഫിന് കൂടുതൽ ഭൂരിപക്ഷം ലഭിച്ചത്. കോതമംഗലം നിയോജക മണ്ഡലത്തിൽ ആകെ രേഖപ്പെടുത്തിയത് ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊമ്പത് വോട്ടാണ്. L D F M L എയുള്ള മണ്ഡലത്തിൽ അൻപത് ശതമാനത്തിനടുത്ത് വോട്ട് ഡീൻ കുര്യാക്കോസിന് ലഭിച്ചു. അറുപത്തി മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടാണ് ഡീൻ കുര്യാക്കോസിനായി രേഖപ്പെടുത്തിയത്. എൽ ഡി എഫിന്റെ ജോയ്സ് ജോർജിന് ലഭിച്ചത് നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി പത്ത് വോട്ടും. ഡീൻ കുര്യാക്കോസിന് ലഭിച്ച ഭൂരിപക്ഷം ഇരുപതിനായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് വോട്ടാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ നേരിയ കുറവ് മാത്രമാണ് ഭൂരിപക്ഷത്തിൽ ഉണ്ടായത്. വോട്ടിന്റെ എണ്ണത്തിൽ നാലായിരത്തി അഞ്ഞൂറോളം വോട്ട് കുറഞ്ഞിട്ടുണ്ട്. ജോയ്സ് ജോർജിനും കഴിഞ്ഞ തവണത്തേക്കാൾ നാലായിരത്തി അഞ്ഞൂറോളം വോട്ട് കുറയുകയാണ് ചെയ്തത്. U D F M L എയുള്ള മൂവാറ്റുപുഴയിൽ ഡീൻ കുര്യാക്കോസിന് ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റി ഇരുപത് വോട്ടാണ് അധികമായി നേടിയത്. ഡീൻ കുര്യാക്കോസിന് അറുപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് വോട്ട് ലഭിച്ചപ്പോൾ ജോയ്സ് ജോർജിന് ലഭിച്ചത് നാൽപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് വോട്ട് മാത്രം. തൊടുപുഴയിൽ നിന്നുമാണ് ഡീൻ കുര്യാക്കോസിന് കൂടുതൽ ഭൂരിപക്ഷം ലഭിച്ചത്. ഇവിടെ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത് വോട്ടാണ് ഡീൻ കുര്യാക്കോസ് അധികമായി നേടിയത്. ദേവികുളത്ത് പന്ത്രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തേഴും ഇടുക്കിയിൽ പതിനയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചും പീരുമേട്ടിൽ പതിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്നും വോട്ടുകളാണ് ഡീനിന് ലഭിച്ച ഭൂരിപക്ഷം. വോട്ടെടുപ്പിന് ശേഷം നടത്തിയ വിലയിരുത്തലിൽ സി പി എം നേതാവ് M M Mani M L A ആയ ഉടുമ്പൻചോലയിൽ എൽ ഡി എഫിന് ലീഡ് ലഭിക്കുമെന്നായിരുന്നു യു ഡി എഫ് കണക്കുകൂട്ടിയത്. എന്നാൽ ഇവിടെയും യു ഡി എഫിന് തന്നെയാണ് മേൽക്കൈ. ആറായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടിന് ജോയ്സ് ജോർജ് ഇവിടെ പിന്നിൽ പോയി. ഏഴ് നിയോജക മണ്ഡലങ്ങളിലും മെച്ചപ്പെട്ട ലീഡാണ് യു ഡി എഫിന് ലഭിച്ചത്. അങ്ങനെയാണ് യു ഡി എഫിന്റെ പ്രതീക്ഷയ്ക്കും അപ്പുറമുള്ള ഭൂരിപക്ഷത്തോടെ ഡീൻ കുര്യാക്കോസ് വിജയക്കൊടി പാറിച്ചത്. News desk, K C V news.